എനിക്കായി മുറിവുകൾ സഹിച്ചവനേ, എനിക്കായി തിരുരക്തം ചിന്തിയോനേ, എനിക്കായി മുറിവുകൾ സഹിച്ചവനേ, എനിക്കായി തിരുരക്തം ചിന്തിയോനേ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, പരലോകരാജാവു നീ മാത്രമേ. അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, പരലോകരാജാവു നീ മാത്രമേ. നന്ദി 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 നാഥ, നന്ദി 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 നാഥ, നന്ദി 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 നാഥ, നിന്തിരുപാദത്തിലേകിടുന്നു. കോമളരൂപനാമേശുനാഥൻ കണ്ടാലോ രൂപമില്ലാത്തവനായി, കോമളരൂപനാമേശുനാഥൻ കണ്ടാലോ രൂപമില്ലാത്തവനായി, സൗന്ദര്യമില്ലാതെ നിന്ദിതനായി എൻ ജീവനാഥനെനിക്കു വേണ്ടി, സൗന്ദര്യമില്ലാതെ നിന്ദിതനായി എൻ ജീവനാഥൻ എനിക്കു വേണ്ടി. നന്ദി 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 നാഥ, നന്ദി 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 നാഥ, നന്ദി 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 നാഥ, നിന്തിരുപാദത്തിലേകിടുന്നു. എൻ്റെ രോഗങ്ങളെല്ലാം വഹിച്ചവൻ, എൻ്റെ വേദനയെല്ലാം ചുമന്നവൻ, എൻ്റെ രോഗങ്ങളെല്ലാം വഹിച്ചവൻ, എൻ്റെ വേദനയെല്ലാം ചുമന്നവൻ, എൻ്റെ ഉയിരിൻ്റെ ഉയിരായ നാഥാ, നിന്റെ രക്തത്താൽ എന്നെ വീണ്ടെടുത്തു. എൻ്റെ ഉയിരിൻ്റെ ഉയിരായ നാഥാ, നിൻ രക്തത്താൽ എന്നെ വീണ്ടെടുത്തു. നന്ദി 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 നാഥാ, നന്ദി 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 നാഥാ, നന്ദി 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 നാഥാ, നിന്തിരുപാദത്തിലേകിടുന്നു. കോഴിതൻ കുഞ്ഞിനെ കാക്കുന്ന പോൽ, കഴുകൻ തൻ കുഞ്ഞിനെ വഹിക്കുന്ന പോൽ, കോഴിതൻ കുഞ്ഞിനെ കാക്കുന്ന പോൽ, കഴുകൻ തൻ കുഞ്ഞിനെ വഹിക്കുന്ന പോൽ, നമ്മെ കരുതുന്ന യേശുനാഥൻ, നമ്മെ ചുമക്കും നാഥനവൻ. നമ്മെ കരുതുന്ന യേശുനാഥൻ, നമ്മെ ചുമക്കും നാഥനവൻ. നന്ദി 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 നാഥാ, നന്ദി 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 നാഥാ, നന്ദി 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 നാഥാ, നിന്തിരുപാദത്തിലേകിടുന്നു.